നമ്മുടെ ജി ഇല്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ആര് ചെയ്തേനെ? അപ്പൊ ജി വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവനായിട്ട് ഒരു മുസ്ലിം രാജ്യമായിട്ട് മാറിയേനെ. സത്യം പറഞ്ഞാൽ ഈ മലവാണത്തിനോടൊക്കെ എന്നതാ മറുപടി കൊടുക്കണ്ടേ? ഇവരൊക്കെ കേരളത്തിൽ ഒരു DGP ആയിട്ടൊക്കെ ഇരുന്ന ആണെന്ന് ഓർക്കുമ്പോഴത്തേന് ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു കേരളക്കാരൻ എന്ന രീതിയിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുകയാണ്. ഇവനൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാഴികയ്ക്ക് 40 വട്ടവും ഇസ്ലാം മുസ്ലിം എന്ന് മാത്രം അണ്ണാക്ക് തുറന്ന് പറയുന്നതിന് പകരമായിട്ട് നീ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലേക്ക് ചെന്ന ആളല്ലേ? ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെക്കുറിച്ചിട്ട്, ഇന്ധന വില വർധനവിനെ കുറിച്ചിട്ട്, അവർക്ക് മര്യാദയ്ക്ക് കഴിക്കാനുള്ള ആഹാരങ്ങളെ കുറിച്ചിട്ട്, ഇന്ത്യയിലെ സുരക്ഷയെ പറ്റിയിട്ട്, ഇന്ത്യയിലെ പട്ടിണി മരണങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അണ്ണാക്ക് തുറന്ന് സംസാരിക്കടാ. നീ ഈ താങ്ങിക്കൊടുക്കുന്ന നിന്റെ ഈ BJP എന്ന പാർട്ടി മാത്രമാണ് ഇവിടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം പറയുന്നത്. അല്ല, ഇന്ന് വരെ ഇവിടെ ഒരാളും ഇസ്ലാം രാഷ്ട്രം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമോ കൊടുക്കാൻ വന്നിട്ടില്ല. അല്ല, എന്തിനാടാ ഇത്രമാത്രം നീയൊക്കെ വെറുപ്പുണ്ടാക്കിക്കുന്നത്? ഇതിനെയൊക്കെ മറുപടി നല്ല ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ തരുന്നോണ്ടാണ് ഇന്നും നീയൊക്കെ തോറ്റ് തുന്നം പാടി തൂറിക്കിടക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കിടയിലേക്ക് ഈ വർഗീയത കുത്തി നിറയ്ക്കാനായിട്ടും നിങ്ങളുടെ ഭാവിയിലേക്ക് നിങ്ങളുടെ വിജയം ഉറപ്പിക്കാനായിട്ടുള്ള തന്തയില്ലായ്മയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാം. എന്നാലും ഒരു അപാര ജന്മം തന്നെയാണ് കേട്ടോ.